നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സും കരിയർ ഗൈഡൻസ് ക്ലാസും നൽകി. കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു വിജയികൾക്ക് അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. രാവിലെ വായനശാല ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് നിർവഹിച്ചു.
വളരെ ഒരു ചെറിയ യന്ത്രത്തിലേക്ക് നോക്കി ലോകത്തേത് വിജ്ഞാനത്തെയും സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അവിടെ നിന്ന് ആ വിവരം ലഭ്യമാവുകയും ചെയ്യും. പക്ഷേ വായനശാലകളെ പോലെ തുറന്ന പൊതുവായ കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തുമ്പോൾ അവിടെ വായനയിലൂടെ വിജ്ഞാനം മാത്രമല്ല സാധ്യമാകുന്നത്, മനുഷ്യ സൗഹൃദത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ, നന്മയുടെ പാഠങ്ങൾ കൂടി നാം വായിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. അവിടെ നല്ലൊരു പൗരനെ വാർത്തെടുക്കാൻ അതുവഴി നമുക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ നിലയിൽ സമൂഹത്തിന്, രക്ഷകർത്താക്കൾക്ക്.
കിള്ളിമംഗലം ഗ്രാമീണ വായനശാല പ്രസിഡന്റ് കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. തോന്നൂർക്കര എം.എസ്. രാജൻ മാസ്റ്ററാണ് കരിയർ ഗൈഡൻസ് ക്ലാസിന് നേതൃത്വം നൽകിയത്.
അതിൽ പലർക്കും എന്താ പറയുക, കൃത്യമായ ലക്ഷ്യമുണ്ടായിരിക്കും. മറ്റു പലർക്കും എന്താ പറയുക, എത്തിയോടത്തെത്തും, അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഇപ്പം കാണുന്നത് നമ്മുടെ കുട്ടി ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ഇന്ന പ്രൊഫഷനിലേക്ക് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെയാണ്. അതിനെ ബൈ ഡിസൈനിങ് എന്ന് പറയും. എന്താ പറയാ? By designing. By designing എന്ന് പറഞ്ഞാൽ എന്താ? മുൻകൂട്ടി തീരുമാനിച്ച് ഇന്ന മേഖലയിലേക്ക് ഇന്നതിലേക്ക് എത്തിക്കുക, എത്തുക.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ Standing Committee Chairperson Nirmala Ravikumar, ward മെമ്പർമാരായ രാമദാസ് കാരാത്ത്, K V Satheesan, K V Prakashan, Thalappilly Taluk Library Council President P K Gopalan, Thalappilly Taluk Library Council Executive Member K A Nandagopalan, ഗ്രന്ഥശാല സംഘം നേതൃസമിതി കൺവീനർ എൻ.എസ്. ജെയിംസ്, കിള്ളിമംഗലം ഗ്രാമീണ വായനശാല സെക്രട്ടറി സി.പി. വേലുക്കുട്ടി, ഭരണസമിതി അംഗം കെ വിജയകുമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ ജയിച്ചു വരുമ്പോൾ തന്നെ നമ്മളെ ഒന്ന് ആദരിച്ചിട്ടുണ്ട് എന്നുള്ള ഓർമ്മ നമുക്കുണ്ടാവും. വരും കാലങ്ങളിൽ നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് എല്ലാ ഉന്നത മേഖലകളിൽ കിട്ടുമ്പോഴും നമ്മൾ ജീവിത രീതികളിൽ മാറ്റം വരുമ്പോഴും നമുക്കതിനെല്ലാം നേതൃത്വം തരുന്നത് നമ്മുടെ അധ്യാപകരും ഇതുപോലെയുള്ള ഓരോ സംഘടനകളാണ് എന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാവും. നേരത്തെ ഇവിടെ.
CCV news, Panjal.